ഹായ്, അപ്പോൾ Kurisu ജംഗ്ഷൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഇത്തവണ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത് ഞങ്ങളുടെ പുതിയ വീടിൻ്റെ വീഡിയോ ആണ്. വീട് വാങ്ങിയിട്ട് കുറച്ചായി, പക്ഷേ വീഡിയോ ഇതുവരെ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ
പത്ത് മാസമായി, പുതിയതല്ല എന്നാൽ.
അതിൻ്റെ ഇടയിൽ ജോസൂട്ടിയും വന്നു. അപ്പോൾ പുതിയ വീടിൻ്റെ വിശേഷമാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ കാണാം. അങ്ങനെ വാതിൽ തുറന്ന് നമ്മളെ welcome ചെയ്യാനായിട്ട് ഇവിടെ ഒരാൾ നിൽപ്പുണ്ട്. ഹായ്, നമ്മളകത്ത് കയറാണ്. അങ്ങനെ രണ്ട് കാലും കുത്തിക്കൊണ്ട് നമ്മളകത്ത് കയറി. നമ്മുടെ വീട്ടിലേക്ക് കയറുമ്പോഴുള്ള ഫസ്റ്റ് ലുക്ക് കേട്ടോ. മേളിലേക്ക് കോണിപ്പടിയുണ്ട്, അങ്ങോട്ടൊരു വഴിയുണ്ട്, ഇങ്ങോട്ടൊരു വഴിയുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ലിവിങ് റൂമിലേക്ക് കയറാം. ഇതാണ് നമ്മുടെ ലിവിങ് റൂം. ഇവിടെ ഞാനും ലിഡിയും കുറച്ച് പണികളൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മൾ ആദ്യം തന്നെ ബാക്ക്ഗ്രൗണ്ട് നല്ലൊരു കളർ കൊടുത്തു, പീകോക്ക് ബ്ലൂ എന്ന് പറയുന്നൊരു കളർ കൊടുത്തു. ഒരു നല്ല ലെതർ സോഫ വാങ്ങിയിട്ടു. പിന്നെ കുറേ ഫർണിച്ചറുകളും റിക്ലൈനർ സോഫയൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പം എൻ്റെ കാർ കളക്ഷനൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ തുടരും സിനിമയിലെ ലാലേട്ടൻ്റെ അംബാസഡർ. കുറച്ച് കാറൊക്കെ ഇവിടെയുള്ളൂ, കുറേയൊക്കെ നാട്ടിലാണ്. ഫോട്ടോ ഫ്രെയിമുകളൊക്കെ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും മികച്ച ഫോട്ടോസൊക്കെ എടുത്ത് നമ്മൾ ഫ്രെയിം ചെയ്തിട്ട് അവിടെ കൊട്ടിച്ചു. നമ്മുടെ ഷിൻചാൻ ടോയ്സ്, നമ്മൾ ഓരോ സ്ഥലത്ത് പോകുമ്പോൾ അവിടെ നിന്നൊക്കെ വാങ്ങിക്കുന്ന സോയിനേഴ്സ് ഇവിടെയുണ്ട്. ചെടി കണ്ട ഒറിജിനലാണെന്ന് തോന്നും, പക്ഷേ പ്ലാസ്റ്റിക്കാണ്. അപ്പം നമ്മൾ ലിവിങ് റൂമിൽ നിന്ന് നേരെ ചാടുന്നു നമ്മുടെ കിച്ചണിലേക്ക്. കിച്ചൺ ആൻഡ് ഡൈനിങ് ഏരിയ നമ്മൾ ഏറ്റവും കൂടുതൽ നേരം സ്പെൻഡ് ചെയ്യുന്ന സ്ഥലമാണ്.
ഇതാണ് ഞങ്ങളുടെ കിച്ചൺ ആൻഡ് ഡൈനിങ് ഏരിയ. ഈ കിച്ചൺ റെഡ് റോഡ് ഹോം ആയിരുന്നു. അപ്പോൾ അവർ തന്നെ ഫുൾ സെറ്റപ്പ് ചെയ്തതാണ്, because ഇത് ഷോ ഹോം ആയിരുന്നു. അതായത് ഈ ആൾക്കാർ ആദ്യം വരുമ്പോൾ കാണുന്ന കാണിച്ചു കൊടുക്കുന്ന വീട് അവരുടെ ഡിസൈനിന് വേണ്ടി. അതുകൊണ്ട് ഈ ക്യാബിനറ്റ്സ് ഒന്നും ഞങ്ങൾ സെലക്ട് ചെയ്തതല്ല, ഫുൾ അവരുടെ വകയാണ്. പിന്നെ ഞങ്ങൾ ഇവിടെ ഒരു വർക്ക് ചെയ്തു എന്ന് പറയാനുള്ളത് കിച്ചൺ ഐലൻഡാണ്. അത് ഇതാണ്. അത് ഞങ്ങൾ ഓൾറെഡി ഉള്ള കളർ സെറ്റപ്പിൽ ഒരു നമ്മുടെ ഒരു ചേട്ടൻ നമുക്ക് സെറ്റപ്പ് ചെയ്ത് തന്നു. നമ്മൾ ബി ആൻഡ് ക്യൂ എന്നാണ് ഈ കിച്ചൺ ഐലൻഡ് വാങ്ങിയത്.
പിന്നെ നമ്മുടെ ജോസുട്ടിയുടെ വണ്ടി നമ്മളിവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ജോസുട്ടിയുടെ ബെൻസ് ഇവിടെ ഞങ്ങൾ ഈ ഭാഗത്താണ് പാർക്ക് ചെയ്തേക്കുന്നത്. Because ഞങ്ങൾ ഏറ്റവും കൂടുതൽ സ്പെൻഡ് ചെയ്യുന്ന സ്ഥലം ഇവിടെ ആയതുകൊണ്ട് ജോസൂട്ടിയും വണ്ടി ഓടിച്ച് ഇവിടെയൊക്കെ നടക്കും.
ഡൈനിങ് ടേബിൾ സോളിഡ് ഓക്കാണ്, ബാക്കർ ആൻഡ് സ്റ്റോൺ ഹൗസിനടുത്താണ്. ഇവിടെ ആക്ച്വലി ഈ ഏരിയ ഞങ്ങൾ അങ്ങോട്ട് ഡെക്കറേറ്റ് ചെയ്ത് വരുന്നേ ഉള്ളൂ. ഞങ്ങൾ മുഴുവനായിട്ട് അങ്ങോട്ട് തീരുമാനിച്ചില്ല എന്ത് വാൾപേപ്പർ.
ആ ഇവിടെ നമ്മൾ വാൾപേപ്പറും ഈ കളറിന് മേച്ചാന്ന് വാൾപേപ്പറൊക്കെ വരാനുണ്ട്. ഇതൊക്കെ ഇങ്ങനെ കിടക്കാണ് പണി പെൻഡിങ് ആയിട്ട്.
പിന്നെ അതിൻ്റെ മുകളിലിരിക്കുന്ന ആ കിളിയൊക്കെ കണ്ടോ, അതൊക്കെ ജോഫിയുടെ പ്രാന്താണ് കേട്ടോ. കിളീനെയൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്.
ആ ഞാൻ ഇങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ കാണുമ്പോൾ ഞാൻ ഇങ്ങനത്തെ വാങ്ങിക്കും. എനിക്ക് ഭയങ്കര ഇങ്ങനത്തെ സാധനങ്ങൾ കളക്ട് ചെയ്യുന്നൊരു സ്വഭാവമുണ്ട്. അപ്പച്ചൻ്റെ ഫോട്ടോ ആണ് മുകളിൽ വെച്ചേക്കുന്നത്.
ഇത് ഞങ്ങളുടെ കുപ്പികളുടെ ഏരിയ ആണ്. ഇതിൻ്റെ അകത്ത് ഇപ്പം കുപ്പി ആ കുപ്പി ഇരിക്കുന്ന ഏരിയയിൽ ഉള്ളിലോട്ട് കുത്തിത്തിരികെ വെച്ചേക്കുവാണ്. Because Josootty ഒന്ന് വളർന്നു വരുന്ന പ്രായമുണ്ട്, അതെല്ലാം വലിച്ച് താഴെ ഇടാൻ തുടങ്ങി. അതുകൊണ്ട് ഇപ്പോൾ നിങ്ങളെ കാണിക്കാൻ കുപ്പിയൊന്നും അവിടെ ഇല്ല, അതൊക്കെ അകത്താണ് ഇരിക്കുന്നത്.
പറയാൻ വിട്ടുപോയതാട്ടോ ബെഞ്ച്. നമ്മുടെ നാട്ടിലെ ഒരു സ്വഭാവം അനുസരിച്ച് എനിക്കൊരു സൈഡ് ഒരു ബെഞ്ച് വേണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒരു ബെഞ്ചായിട്ട് സെറ്റാക്കിയേക്കുന്നത്. പിന്നെ നമ്മൾ പോകുന്നത് നമ്മുടെ യൂട്ടിലിറ്റി റൂം, അഥവാ നമ്മുടെ ഇത് Malayalam ത്തിൽ എന്താ പറയുക? ആ Malayalam ത്തിൽ നോക്കുകയാണെങ്കിൽ ചായ്പ് എന്നൊക്കെ പറയാം, അല്ലെങ്കിൽ കൊച്ചുമുറി എന്നൊക്കെ പറയാം. ഇതാണ്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ നമ്മുടെ വാഷിംഗ് മെഷീനും എയർ ഫ്രയറൊക്കെ വെച്ചേക്കുന്നത്. പിന്നെ ജ്യൂസ് കുട്ടിയുടെ സംഭവങ്ങളൊക്കെ, പാലും കുപ്പിയും സംഭവങ്ങളൊക്കെ കഴുകുന്നത് ഇവിടെയാണ്. അപ്പോൾ ഈ സൈഡിൽ ഒരു ടോയ്ലറ്റ് ഉണ്ട്. ടോയ്ലറ്റും കാണിച്ചു തരാം. ഒരു ചെറിയ ടോയ്ലറ്റ് ഉണ്ട് ഇവിടെ. നമ്മുടെ ഇതാണ്.
ഇവിടെ ഒരു വാൾപേപ്പറൊക്കെ ചെയ്യായിരുന്നു.
ആ അപ്പൊ ഇവിടെ ഞങ്ങൾ ഈ സൈഡിലൊക്കെ വാൾപേപ്പർ ചെയ്യണം എന്നൊക്കെയുള്ളൊരു ആഗ്രഹമുണ്ട്.
ഒക്കെ വാങ്ങി വെച്ചിട്ട് മാസങ്ങളായി, ഞങ്ങൾക്ക് അങ്ങോട്ട് ടൈം കിട്ടിയിട്ടില്ല.
അതെ, അപ്പോൾ അത് അവിടെ അല്ലെങ്കിൽ നിങ്ങളെ വീഡിയോ കാണിക്കുമ്പോൾ കുറേ കാലം കഴിയുമായിരിക്കും. അപ്പോൾ പുതിയ വീടെന്ന് പറഞ്ഞിട്ട് തന്നെ ഇപ്പോൾ ഞങ്ങൾ ഈ വീട്ടിൽ നിന്ന് ഒരു ഒൻപത് മാസത്തോളമായി കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ കിച്ചണിൽ നിന്ന് ബാക്കിലെ ഡോറ് തുറന്ന് ചാടാൻ പോകുന്നു ഗാർഡൻ. അപ്പം നമ്മൾ നേരെ ഡൈനിങ്ങിൽ നിന്ന് പുറത്തിറങ്ങാണ്. ഇതാണ് നമ്മുടെ ഗാർഡൻ. അപ്പുറത്തോടെ അടിച്ചു പൊളിച്ചു പോകുന്ന ട്രെയിനുണ്ട്.
ആപ്പിൾ വെക്കണം, പ്ലം വെക്കണം, ഭയങ്കര പ്ലാനിങ് ആണ്.
ഒന്നും നടന്നിട്ടില്ല. ഇനി മിക്കവാറും അടുത്ത വർഷമായിരിക്കും ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ നമ്മുടെ വീടിൻ്റെ ബാക്ക് വശം കാണിച്ചു തരാം. ഇവിടെ നമ്മൾ വൈകുന്നേരം ചായ കുടിച്ചിരിക്കാൻ വേണ്ടി രണ്ട് ചെയറൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ പുറകുവശം ഇങ്ങനെ വരുന്നത് ഇങ്ങനെയാട്ടോ. അപ്പോൾ ഇത് ഡിറ്റാച്ച്ഡ് വീടാട്ടോ. അപ്പോൾ അപ്പുറത്ത് ഇപ്പുറത്ത് വീടുകളും കണക്ട് ചെയ്ത് നിൽക്കാത്ത വീട്. നമ്മുടെ ആദ്യത്തെ വീട് സെമി ഡിറ്റാച്ച്ഡ് ആയിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വീടിൻ്റെ കാഴ്ചകൾ മനസ്സിലാവും. അപ്പോൾ നമ്മൾ വീണ്ടും അകത്ത് കയറുന്നു. അപ്പോൾ നമ്മളിങ്ങനെ കിച്ചണിൽ നിന്ന് പോകുമ്പോൾ നമുക്ക് ഇവിടെ ഒരു സ്റ്റോർ റൂമുണ്ട്. പിന്നെ ഇതേ കോണിയുടെ അടിയിലുള്ള ഇവിടുത്തെ ഒരു സ്പേസ് ഉണ്ട്. അപ്പോൾ നമ്മളങ്ങനെ കോണി കയറാൻ പോവുകയാണ്. അപ്പോൾ അതിനു മുമ്പ് ദേ ഇവിടെ സൈഡിൽ നമ്മളൊരു ഷൂ റാക്കൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മളൊരു തീമൊക്കെ നമ്മൾ മനസ്സിൽ സങ്കല്പിച്ച് ചെയ്തതാണ്.
ഞങ്ങൾ ഈ ഓൺലൈൻ തപ്പിയപ്പോൾ കിട്ടിയൊരു ബ്രാൻഡ് കേട്ടോ, Dals, D A L L D A A L S. അവിടെ ഞങ്ങൾ കുറേ ഫർണിച്ചർ വാങ്ങി, അഫോർഡബിൾ ആയിരുന്നു.
അപ്പോൾ ജോസൂട്ടി നമ്മളങ്ങനെ മേളിലേക്ക് കൊണ്ടുപോവാണ്.
ജോസു
അപ്പോൾ നമ്മളങ്ങനെ മേളിലേക്ക് പടി കയറാണ്. അപ്പോൾ നമ്മൾ ആളുടെ കൂടെ പിന്നാലെ പോവാണ്. അപ്പോൾ നമ്മളിവിടെ സെറ്റ് ചെയ്തേക്കുന്നത് നമ്മുടെ ലൈഫിലെ ഞങ്ങളുടെ ഞങ്ങൾ കണ്ടുമുട്ടിയത് മുതൽ കല്യാണം, ഞങ്ങളുടെ യാത്രകൾ, യു കെയിലെ കാഴ്ചകൾ, തുർക്കി കാഴ്ചകൾ, എല്ലാ ഫോട്ടോസും നമ്മളിവിടെ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇതിൻ്റെ ഫ്രെയിംസ് എല്ലാം ഞങ്ങൾ മിക്സ് ടൈൽസ് എന്ന് ചെയ്തതാണ്. നിങ്ങൾക്ക് മിക്കവർക്കും അറിയായിരിക്കും മിക്സ് ടൈൽസ് എന്ന് പറഞ്ഞൊരു വെബ്സൈറ്റ്. അതിനകത്ത് നമ്മൾ ഫോട്ടോ കൊടുത്താലും നമുക്ക് ഇഷ്ടമുള്ള സൈസിലും ഷേപ്പിലും ഒക്കെ അവർ നമ്മുടെ ഫോട്ടോസ് ഫ്രെയിം ചെയ്ത് തരും.
അപ്പോൾ ഈ ഫോട്ടോസൊക്കെ ഞങ്ങളിവിടെ സെറ്റ് ചെയ്തേക്കുന്നതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലുണ്ട്, കാണാവുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങോട്ട് വരുമ്പോൾ നമ്മൾ welcome ചെയ്തൊരു ഉടൻ ബുദ്ധയുടെ തലയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ ബെഡ്റൂമിലേക്ക്.
ബെഡ്റൂം ആക്ച്വലി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഫ്രഞ്ച് ഡിസൈനിലുള്ള കട്ടിലൊക്കെ. അപ്പോൾ ഈ വീട് വാങ്ങുമ്പോഴെങ്കിലും ഫ്രഞ്ച് ഡിസൈനിലുള്ളൊരു കട്ടിലൊക്കെ വാങ്ങണമെന്ന് ആഗ്രഹമായിരുന്നു. അങ്ങനെ വാങ്ങിയതാണിത്. ഇങ്ങനത്തെ ഡിസൈനും ഇങ്ങനെ ഒഴുകി നടക്കുന്നതും ഇങ്ങനെ ബട്ടൺസൊക്കെയുള്ള അങ്ങനെയാണ് ഈ ബെഡ് ഞങ്ങൾ സെറ്റ് ചെയ്തത്. അതിൻ്റെ പുറകിലെ വാൾപേപ്പർ ഇതിൻ്റെ ഒരു കളർ തീമായിട്ട് ചേർന്ന് പോകുന്ന രീതിയിൽ ചെയ്ത.
പിന്നെ ബ്ലൈൻഡ്സും അതുപോലെ കർട്ടനൊക്കെ നമ്മുടെ ഇതിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. പിന്നെ
ഇത് ഇതും ഡാൽസിലെയാണ് ഈ ഡ്രസ്സിങ് ടേബിൾ. ഡ്രസ്സിങ് ടേബിളും വേണമെന്നൊരു ആഗ്രഹമായിരുന്നു. മറ്റേ വീട്ടിലായിരുന്നപ്പം സത്യം പറഞ്ഞാൽ അതിനുള്ള സ്പേസ് ഇല്ലായിരുന്നു. ഇത് ഇവിടെ വന്നപ്പോൾ ഒരു സ്പേസ് ഉണ്ടായപ്പോൾ എന്നാ നന്നായിട്ട് ചെയ്യണമെന്ന് വിചാരിച്ച് അങ്ങനെ ചെയ്തത്.
പിന്നെ നമ്മളെ തണുപ്പിക്കാൻ വേണ്ടി നമ്മുടെ ഹാബിറ്റാറ്റിൻ്റെ ന്യൂജൻ ഫാനുണ്ട്. അപ്പോൾ നമ്മുടെ ബെഡ്റൂമിനോട് ചേർന്ന് തന്നെ നമ്മുടെ ഡൗൺ ഡൗൺലോഡിങ് ഏരിയ, അത് എൻ്റെ ഏറ്റവും കൂടുതൽ ബുദ്ധി വികാസം നടക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ടോയ്ലറ്റ്. ഇത് നമ്മുടെ ഷവർ റൂമാണ്. അപ്പം നാട്ടിലുള്ളവർക്കൊക്കെ ഇങ്ങനത്തെ റൂമൊക്കെ ഷവർ റൂം കാണുമ്പോൾ അയ്യോ ഇതെന്താ സംഭവം എന്നൊക്കെ തോന്നും. ഇവിടെ ഇങ്ങനെയാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ ഷൂ റാക്കിനോട് ചേർന്ന ഡിസൈനിലുള്ള ഒരു ക്യാബിനറ്റ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ജനലൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇടയ്ക്ക് പുറത്തേക്കൊക്കെ നോക്കണമെങ്കിൽ ഇവിടെ നിന്നൊക്കെ നോക്കാം കേട്ടോ.
ഈ റൂമിലെ വാർഡ്രോബ് റെഡ്രോ തന്നെ സെറ്റ് ചെയ്ത് തന്ന കേട്ടോ. അത് പ്രോബബ്ലി എനിക്ക് തോന്നുന്നു ഷോ ഹോം ആയിരുന്നോണ്ടാന്ന് തോന്നുന്നു. വലിയ അത്യാവശ്യം നല്ല സ്റ്റോറേജ് ഉള്ള ഒരു വാർഡ്രോബ് ആയിരുന്നു. അതിൻ്റെ അകത്ത് എക്സ്ട്രാ കുറച്ച് തട്ടുകൾ ഞങ്ങൾ അടിച്ചു. ഇത് ഞങ്ങളുടെ ബോയിലർ റൂമാട്ടോ.
കണ്ടു കഴിഞ്ഞാൽ പേടിക്ക് വരും, മറ്റേ ബോംബൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പോലെയുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ബോയിലർ റൂം. ഇവിടുന്നാണ് നമ്മുടെ ആ ബോയിലർ റൂം എന്ന് പറഞ്ഞാൽ മനസ്സിലാകാത്തവർക്ക് പറഞ്ഞുതരാം. ഈ ചൂടുവെള്ളം ഇവിടെ എപ്പോഴും വേണ്ട ഒരു ആവശ്യമുള്ളൊരു സ്ഥലമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതിനകത്താണ് സ്റ്റോർ ചെയ്യുന്നതും എല്ലാ സ്ഥലത്തേക്കൊക്കെ ഡൈവേർട്ട് ചെയ്തൊക്കെ വിടുന്നത് ഇതിനകത്തു നിന്നാണ്. അപ്പോൾ ഇതാണ് ബോയിലർ റൂം.
ഇത് ഞങ്ങളുടെ ജോസൂട്ടിയുടെ മുറി കേട്ടോ. ജോസൂട്ടിയുടെ ഒഫീഷ്യൽ നെയിം റൈം എന്നാണ്. അതുകൊണ്ട് ആറൊക്കെ വെച്ചത്. ഈ ആറ് മാത്രമേ വെച്ചിട്ടുള്ളൂ. റൂം ഇതുവരെ സെറ്റപ്പ് ആക്കിയിട്ടില്ല.
റൂമിലേക്ക് ആൾക്ക് ട്രാൻസ്ഫർ ഞാൻ കൊടുത്തിട്ടില്ല. ആളിപ്പോൾ ഞങ്ങളുടെ കൂടെയാണ് കിടക്കലും കളിക്കലും ഒക്കെ. അപ്പോൾ ഇതാണ് നമ്മൾ ജോസൂട്ടിക്ക് വേണ്ടിയിട്ട് സെറ്റ് ചെയ്തേക്കുന്ന റൂം.
ഇവിടെ അവൻ്റെ ഒരു കട്ടിലും കൂടെ ഒക്കെ ഒന്ന് ഇടണം നടുക്ക്. അപ്പോൾ പതുക്കെ സെറ്റാകുമെന്ന് വിശ്വസിക്കുന്നു.
ഈ വാർഡ്രോബ് നമ്മൾ നമ്മുടെ സുഹൃത്തുക്കളെ കൊണ്ട് ചെയ്യിച്ച ചെയ്യിച്ചതാണ് ഐക്യ.
ഐക്യയുടെ ആ ഐക്യ പാക്സ് അത്.
ഐ അപ്പോൾ ഇതാണ് ഇവിടുത്തെ കാഴ്ചകൾ. അപ്പോൾ ജോസൂട്ടിയുടെ റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഇവിടെ തന്നെ ഒരു ചെറിയ സ്റ്റോർ റൂമുണ്ട്. അപ്പോൾ നമ്മുടെ ജാക്കറ്റുകളും ചെരുപ്പുകളൊക്കെ കുറേയൊക്കെ നമ്മളിവിടെ സൂക്ഷിച്ചേക്കാണ്. പിന്നെ അതിനോട് ചേർന്ന് അടുത്ത ഡൗൺലോഡിങ് ഏരിയ ആണ്.
അപ്പോൾ ഇത് കോമൺ ടോയ്ലറ്റ് ആട്ടോ.
തൽക്കാലം ജോസുവിനെ കുളിപ്പിക്കുന്ന മുറി, അവൻ്റെ സാധനങ്ങളൊക്കെ ഇവിടെ.
ജോസൂട്ടീനെയൊക്കെ ഇവിടെയാണ് നമ്മളിപ്പോൾ കുളിപ്പിക്കുന്നത്. ഇതിനകത്ത് ബാത്ത് ടബൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെയാണ് ജോസൂട്ടീനെ കുളിപ്പിക്കുന്ന സ്ഥലം, അല്ലെങ്കിൽ നമ്മുടെ ഗസ്റ്റ് ടോയ്ലറ്റായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതൊക്കെ ഇതാണ്. ഇനി അടുത്ത റൂം ലിഡിയയുടെ വർക്ക് റൂമാണ്.
ഞാൻ ഇത്രയും നാൾ മെറ്റേണിറ്റി ലീവിലായിരുന്നു കേട്ടോ. അപ്പോൾ ഈ റൂം അങ്ങോട്ട് സെറ്റപ്പ് ആക്കി വരുന്നേ ഉള്ളൂ. ഇതാണ് എൻ്റെ വർക്ക് റൂം. ഞാനൊരു രണ്ട് ദിവസം ഓഫീസിലോ ക്ലയൻറ്റിലോ ഒക്കെ പോകുന്നത്, അല്ലെങ്കിൽ ഈ റൂമിൽ ഇരുന്നാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്.
നല്ല ചെടികളൊക്കെ ലിഡിയയ്ക്ക് കുളിർമ പകരാനായിട്ട് കുറച്ച് ചെടികളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ലിഡിയ ഇടയ്ക്ക് എക്സസൈസ് ഒക്കെ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന സാധനമാണ്. അല്ലാത്ത സമയത്ത് ഞങ്ങൾ തുണി ഉണക്കാനൊക്കെ ഇട്ടിടും. അപ്പോൾ ഇതാണ് ആ സംഭവം. ലിഡിയ തന്നെ ചെയ്ത വാൾപേപ്പർ കേട്ടോ, ലിഡിയ ഒട്ടിച്ചതാണ്.
അത് എൻ്റെ കലാവിരുദ്ധം, മുഴുവനായിട്ടും എൻ്റെ കലാവിരുദ്ധം.
അതെ. പിന്നെ ആ പിന്നെ പറഞ്ഞില്ലല്ലോ, ബോർഡ് കേട്ടോ, നല്ല വുഡൻ, നല്ല അടിപൊളി നാട്ടിലൊക്കെ കാണുന്ന പോലത്തെ ഒരു നല്ല സെറ്റപ്പ്. നമ്മൾ പ്രിന്ററൊക്കെ അതിൻ്റെ മുകളിൽ വെച്ചേക്കണേ. സെക്കൻഡ്സ് കിട്ടുന്ന സ്ഥലത്ത് വെച്ചേട്ടോ, നല്ല പുതുപുത്തൻ. ഞാൻ അവിടെ ഒരു സാധനം കളയാൻ വേണ്ടി ചെന്നതാണ്. അപ്പോൾ നോക്കിയപ്പോൾ അവിടെ ഒരു നല്ല അടിപൊളി ടേബിൾ ഇരിക്കണ്. ഒന്നും നോക്കിയില്ല, അപ്പോൾ തന്നെ പൊക്കി നല്ല പോളിഷൊക്കെ ചെയ്തിട്ടേക്കാണ്. നമുക്ക് അതെന്തായാലും യൂസ്ഫുള്ളായി. ഇതാണ് ഈ റൂമിലെ സംഭവങ്ങൾ. ഇതാണ് ആ റൂമിലെ കാഴ്ച. അപ്പോൾ ഇനി നമ്മുടെ ഗസ്റ്റ് ബെഡ്റൂമിലേക്കായിട്ട് നമ്മൾ പോകുന്നത്. ഗസ്റ്റ് റൂമിന് കാവലായിട്ടൊരു പുലീനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അമ്മ ഇവിടെയാണ് ഇപ്പോൾ കിടക്കുന്നത്. അല്ലെങ്കിൽ ഗസ്റ്റൊക്കെ വന്നാൽ നമ്മൾ ഈ റൂമാണ് കൊടുക്കുന്നത്.
വാൾപേപ്പർ ഒരു സൈഡിൽ വെക്കണം എന്നൊക്കെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ പെയിൻ്റ് അടിക്കുക. അതങ്ങോട്ട് അതിനുള്ള ടൈം കിട്ടിയില്ല, അത് ചെയ്യണം. ഈ റൂമിൽ ഞങ്ങൾ പഴയ വീട്ടിലുണ്ടായിരുന്ന ഫേർണിച്ചറൊക്കെ വെച്ച് ഞങ്ങൾ ഡെക്കറേറ്റ് ചെയ്തു. അതൊക്കെ കറക്റ്റായിട്ട് അങ്ങ് ചേർന്നു കേട്ടോ. അതായത് ആ ചെസ്റ്റ് ഓഫ് ഡ്രോയേഴ്സ്, ഈ കട്ടില്, കളറ്, ഞങ്ങളുടെ പഴയ ചെയറ് എല്ലാം ഏകദേശം ഇതുമായിട്ട് അങ്ങ് സെറ്റായി. എന്നിട്ട് ഞങ്ങൾ അതേ കളർ സെറ്റപ്പിൽ ഐക്കിയ പാക്സിൽ നിന്ന് ഒരു വാർഡ്രോബ് ഓർഡർ ചെയ്തു. എന്നിട്ടത് ഫിറ്റ് ചെയ്തു.
ഇതാണ് ഈ റൂമിലെ കാഴ്ചകൾ. അപ്പോൾ ഈ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു കാർ കയറ്റിടാനുള്ള ഗരാജ് ഉണ്ട്. അപ്പോൾ ചിലവരിത് റൂമാക്കി മാറ്റും, അല്ലെങ്കിൽ ഗരാജായിട്ട് തന്നെ ഉപയോഗിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ ഗരാജ് ഈ സൈഡിലുള്ളത്. പിന്നെ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങൾ പഴയ വീട്ടിൽ നിന്ന് പുതിയ വീട്ടിലേക്ക് മാറിയപ്പോൾ ഞങ്ങളുടെ സുഹൃത്തുക്കൾ ഒരുപാട് പേര് സഹായിച്ചു സാധനങ്ങളൊക്കെ ഷിഫ്റ്റ് ചെയ്യാൻ. ഞങ്ങളൊരു വാൻ ഹയർ ചെയ്തിട്ട് ആ വാനിൽ സാധനങ്ങളൊക്കെ ഒരു മൂന്നാല് ട്രിപ്പ് അടിച്ചു. ഒരു രണ്ട് ദിവസത്തെ പരിപാടിയായിരുന്നു. ഇവിടെ എന്തിനും നമ്മളെ സഹായിക്കാൻ ഒരുപാട് മലയാളികളുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ സഹകരണത്തോടെ നമ്മൾ വീട് വാങ്ങി. ഇതാണ് റെഡ്രോ അവരുടെ പുതിയ ഡെവലപ്മെൻ്റ് ആണ്. എൽ എസ് ഫിഫ്റ്റീൻ എന്ന് പറയും ലീഡ്സിൽ. ഞങ്ങളിപ്പോൾ ഉള്ളത് ഇംഗ്ലണ്ടിലെ ലീഡ്സ് എന്ന് പറയുന്ന സ്ഥലത്താണ്.
ഞങ്ങളപ്പോൾ ഈ വീട് എങ്ങനെയാണ് വാങ്ങാൻ തീരുമാനിച്ചതെന്ന് വെച്ചാൽ, ഞങ്ങൾക്ക് ഇതിനു മുമ്പ് ഒരു വീടുണ്ടായിരുന്നു. അതായിരുന്നു ഞങ്ങൾ യു കെയിൽ വന്ന് ഫസ്റ്റ് വാങ്ങിയ വീട്. അത് വന്നൊരു രണ്ട് വർഷത്തിന് ഉള്ളിൽ വാങ്ങിയതാണ്. അപ്പോൾ അത് വാങ്ങിയപ്പം നമ്മുടെ മനസ്സിലുണ്ടായിരുന്ന ഫസ്റ്റ് തിങ് വാസ്, കൊടുക്കുന്ന റെൻറ്റ് ഇ എം ഐ കൊടുക്കുന്ന രീതിയിൽ ഒരു വീട് വാങ്ങാൻ പറ്റണം. അതൊരു ഇൻവെസ്റ്റ്മെൻറ്റ് പർപ്പസ്, അല്ലെങ്കിൽ അത് ഏതെങ്കിലും ഒരു കാലത്ത് പിന്നെ അടുത്തൊരു വീട് വാങ്ങുമ്പം അതൊരു ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട് വരണം എന്നായിരുന്നു ഞങ്ങളുടെ മെയിൻ ആഗ്രഹം. ഈ വീട് ഞങ്ങൾ വാങ്ങാൻ തീരുമാനിച്ചത് ആക്ച്വലി ജോസുനെ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ പഴയ വീട്ടിൽ മൂന്ന് ബെഡ്റൂം ഉണ്ടെന്ന് പറഞ്ഞാലും ഒറ്റ ബാത്റൂമേ ഉള്ളൂ. ഒത്തിരി പഴയ വീടായിരുന്നു അത്. അതൊരു നൂറ്റമ്പത് വർഷം പഴക്കമുള്ള വീടായിരുന്നു. പക്ഷെ നല്ല വെൽ മെയിൻറ്റെയിൻഡ് വീടായിരുന്നു. അപ്പോൾ ആ ഒരു ബാത്റൂം സിറ്റുവേഷനിൽ നിന്ന് മാറണം എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ മെയിൻ കൺസേൺ. അപ്പോൾ റിനോവേറ്റ് ചെയ്യണോ, സെക്കൻഡ് വീട് ഇപ്പം തന്നെ വാങ്ങണോ, അങ്ങനത്തെയുള്ള ആലോചനകളിൽ അവസാനം ഞങ്ങൾ വീടങ്ങ് വാങ്ങിയേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ വീട് വാങ്ങുന്നത് എന്നുള്ളത് ഒരു അസറ്റിനെക്കാട്ടി കൂടുതൽ ലൈബിലിറ്റിയാണ്. Because mortgage വരുന്നു, നമ്മൾ ഇത്ര വർഷത്തേക്ക് മോഡ്ഗേജിൽ ടൈ ചെയ്തിടുന്നു. ഓ ഫിനാൻഷ്യലിയും ഒരു രീതിയിലൊക്കെ ചിന്തിച്ചാൽ എനിക്ക് തോന്നുന്നത് അത് കറക്റ്റാണെന്ന്. നമ്മൾ ഇത്രയും വർഷം ഇതിന് പേ ചെയ്യണം. പക്ഷെ വേറൊരു സൈഡിൽ നിന്ന് ചിന്തിച്ചാൽ നമുക്ക് ഇഷ്ടമുള്ളൊരു വീട്, നമുക്ക് ഇഷ്ട നമുക്ക് ഇഷ്ടമുള്ള പോലെ ഡെക്കറേറ്റ് ചെയ്ത് താമസിക്കാൻ പറ്റുന്നൊരു വീട് വേണം എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ഒരു ആഗ്രഹം. ഞങ്ങൾക്ക് പഴയ വീട് വിറ്റപ്പം അത്യാവശ്യം നല്ലൊരു പ്രോഫിറ്റ് കിട്ടി. അതുകൊണ്ട് ഞങ്ങൾ പുതിയ വീടിന് പതിനഞ്ച് ശതമാനം ഡെപ്പോസിറ്റ് കൊടുത്ത് കയ്യിലുള്ള കാശ് പിന്നെ പുതിയ വീടിന് ഇറക്കാണ്ട് അങ്ങനെയാണ് ഞങ്ങൾ വീട് വാങ്ങിയത്. അതുകൊണ്ട് തന്നെ പിന്നീട് ഞങ്ങൾക്ക് ആ മെറ്റേണിറ്റി പീരീഡിലൊക്കെ നമുക്ക് കാശിന് ആവശ്യമുള്ളതൊക്കെ നമ്മുടെ കയ്യിലെ സേവിങ്സും കൊണ്ടുമൊക്കെ എന്തായാലും നന്നായിട്ട് നടന്നുപോയി. വീട് ചില സമയത്തൊരു ലൈബിലിറ്റി എന്നൊക്കെ നമുക്ക് തോന്നിയേക്കാന്ന് വെച്ചാൽ നമുക്ക് സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റുന്ന ഒരു വീട് വേണം എന്നായിരുന്നു. എന്ന് വെച്ചാൽ നമുക്കിപ്പം എന്തുണ്ടോ അതുകൊണ്ട് ഹാപ്പി ആയിട്ട് ജീവിക്കാൻ പറ്റുന്നതാണ് ഞങ്ങളുടെ രണ്ടുപേരുടെ ആഗ്രഹം.